ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനത്തിന് ഉപയോഗിക്കുന്ന സോസ് ഇതാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത് ലാസ്റ്റിൽ പറയാം. അപ്പോൾ നമുക്കെന്തായാലും തൽക്കാലം ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇന്ന് നമുക്കൊരു വെജിറ്റബിൾ റോൾ ഉണ്ടാക്കിയാലോ. വളരെ എളുപ്പമാട്ടോ വെജിറ്റബിൾ റോൾ ഉണ്ടാക്കാൻ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. ഇതാ അതിലേക്കായിട്ട് ക്യാബേജ്, സവാള, ക്യാരറ്റ്, പച്ചമുളകൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ഖനം കുറച്ച് നമ്മൾ അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, അരിയുന്ന എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് അരിയാം, അതല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് അരിയാം. പിന്നെ ക്യാബേജ് എളുപ്പത്തിൽ എങ്ങനെ ഭംഗിയായിട്ട് അരിയാമെന്നുള്ളൊരു ചെറിയ വീഡിയോ ഞാൻ ഇടാം കേട്ടോ, അത് കാണണേ. പിന്നെന്താ, നമുക്ക് അപ്പോൾ ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ. നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുട്ടികളെയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ ക്യാബേജൊക്കെ എന്ത് സുന്ദരന്മാരായിട്ട് വന്നിരിക്കണേന്ന്. അപ്പം അങ്ങനെ നമ്മൾ അവരെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മളുടെ തക്കാളി കുട്ടിയുടെ ഉള്ളിലത്തെ കഴമ്പെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ എടുത്തിട്ട് ഖനം കുറച്ച് അങ്ങോട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതുപോലെ അങ്ങോട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. ഖനം കുറച്ച് തന്നെ അരിയണേ, എന്നാലേ നമുക്ക് എളുപ്പത്തിൽ എളുപ്പത്തിൽ വാടിക്കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആ സുന്ദരിക്കുട്ടിയെ ഇങ്ങനെ അങ്ങോട്ട് അരിഞ്ഞെടുക്കാം. അതിന് ശേഷം നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. അപ്പം നമ്മൾ ഇവിടെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടൊക്കെ വരട്ടെ കേട്ടോ. പിന്നെ നമ്മൾ പല വീഡിയോകളിലും കാണാറുണ്ടോ, ഇത് ഞങ്ങൾക്കറിയാം, ഇത് ഞങ്ങൾക്കറിയാം, ഈ ഞങ്ങൾക്കറിയാം എന്ന് പറയുന്ന ആൾക്ക് മാത്രമേ ഒരുപക്ഷെ അതറിയാൻ വഴിയുള്ളൂ. അല്ലാതെ എത്രയോ പേരുണ്ടാവുമെന്നറിയോ ഇതറിയാത്തവർ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിടുന്നതെന്ന്. അപ്പോൾ അറിയാവുന്നവർ ഓക്കെ സമ്മതിച്ചു, അറിയാത്തവരെന്തായാലും അന്ന് അറിഞ്ഞോട്ടെ അല്ലേ. അതുപോലെ തന്നെ തക്കാളിയുടെ മുകളിലത്തെ ആ തൊണ്ട് കളയാനുള്ള ഒരു എളുപ്പമാർഗ്ഗമുണ്ടല്ലേ, നമുക്ക് ചൂടുവെള്ളത്തിലിട്ട് കൊടുത്താൽ മതി. അതിനുശേഷം എടുത്തു കഴിഞ്ഞാൽ പറഞ്ഞ നേരം കൊണ്ട് നമുക്ക് തക്കാളിയുടെ മുകളിലത്തെ ആ തോലങ്ങോട്ട് എടുത്ത് കളയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമ്മളങ്ങനെയൊന്നും ചെയ്യുന്നില്ല, അല്ലാതെ തന്നെ അരിഞ്ഞെടുക്കുക ചെയ്യണത്. അപ്പോൾ നമ്മളുടെ എളുപ്പത്തിലുള്ള എന്താണ് റോൾ എങ്ങനെ റെഡിയാക്കാൻ നോക്കാം. അപ്പോൾ ഇവരെ ഒന്ന് അരിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് ഇവനെ നേരെ നമ്മളുടെ റെഡിയായിക്കൊണ്ടിരിക്കുന്ന കുട്ടികളുണ്ടല്ലോ അവരുടെ കൂട്ടത്തിലേക്ക് ഇവനെ കൂടെ കൊടുക്കുക. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള മിക്സ് റെഡിയാവുന്നുണ്ട്. ഇനി ഇതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടേ? ബാക്കി ഉപ്പ് വേണം, മറക്കണ്ട കേട്ടോ. മറ്റു കുട്ടികളൊക്കെ നമുക്ക് പുറകെ കാണാം കേട്ടോ. ആദ്യം നമുക്ക് നമ്മുടെ ചപ്പാത്തി ഇതെങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചപ്പാത്തി ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുക്കുക. കനം കുറച്ച് എന്താണ് പരത്താനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളുടെ റെഡിയായി വരുന്ന ചപ്പാത്തിയുടെ മുകളിലേക്ക് നമുക്കൊരു പരിപാടി ചെയ്ത് കൊടുക്കാം. അതെന്താണെന്നറിയോ? വേറൊന്നുമല്ല കേട്ടോ. നേരെ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് മുട്ടയെ പൊട്ടിച്ച് ഒരു പാത്രത്തിൽ അടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അവനെ ഒഴിച്ചിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് പരത്തി കൊടുക്കുക. അപ്പോൾ ചപ്പാത്തിയുടെ ഉള്ളിൽ കരട് പുറാന്നൊന്നും ഇങ്ങോട്ട് മൊരിഞ്ഞേക്കല്ല കേട്ടോ. ചപ്പാത്തി ഇങ്ങനെ കളർ കണ്ടു എന്ന് വെച്ചിട്ട് മൊരിഞ്ഞിട്ടൊന്നുമില്ല ഇവൻ, കാരണം മൊരിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഇങ്ങനെ നമ്മുടെ മുട്ട ഒഴിച്ച് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുക, നമ്മുടെ മുട്ടക്കുട്ടി അങ്ങോട്ട് വെന്തിട്ട് വരും. അങ്ങനെ മുട്ടക്കുട്ടി വെന്തിട്ടൊക്കെ വരട്ടെ. എന്നിട്ട് നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് നോക്കാം. അപ്പോൾ ദാ അവനൊക്കെ വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? അടുത്ത പരിപാടി, ഇതൊക്കെ ഞാനല്ല കേട്ടോ ഉണ്ടാക്കണേ, കണ്ടാൽ തോന്നുന്നു ഇതൊക്കെ എനിക്കറിയാം. മിക്കവാറും ഇതേമാതിരിയുള്ള ഐറ്റംസൊക്കെ എൻ്റെ ഷെഫ് വിഷ്ണുവാണ് ഉണ്ടാക്കുക കേട്ടോ. അവനാണ് ഇങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ താല്പര്യം ഉണ്ടാക്കാൻ അറിയാം. അപ്പോൾ നമ്മളുടെ റെഡിയായിരിക്കുന്ന ചപ്പാത്തി മുട്ടക്കുട്ടിയുടെ മുകളിലേക്ക് ടൊമാറ്റോ സോസും ഗ്രീൻ ചില്ലി സോസും സോയാ സോസും കൂടി മിക്സ് ചെയ്തിട്ട് ഒഴിക്കാം. അതല്ലെങ്കിൽ വൺ ബൈ വൺ ആയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ നിറയെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ റെഡ് ചില്ലി സോസ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്തോളൂ, നല്ലതാണ് കേട്ടോ. അതിനുശേഷം നമ്മളിതാ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ ഈ വെജിറ്റബിൾ കൂട്ടുണ്ടല്ലോ, അവരെ അങ്ങോട്ട് മുകളിലേക്ക് ഇട്ട് പരത്തി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് ചുരുട്ടി ചുരുട്ടി അങ്ങോട്ട് എടുത്താൽ മതി. നമ്മളുടെ വെജിറ്റബിൾ റോൾ റെഡിയായി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ മറക്കണ്ട. മാത്രമല്ല ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. പിന്നെ നമ്മുടെ ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ കൂടി കൊടുക്കണേ. പിന്നെ ഉണ്ടല്ലോ ഞാനൊരു സാധനം പരിചയപ്പെടുത്താം കേട്ടോ. ഇതാ ഇത് തന്നെ നമ്മളിത്തവണ വാങ്ങിച്ചിരിക്കുന്ന സോസ് രണ്ടെണ്ണം ഇതാണ് കേട്ടോ. നല്ല അടിപൊളി സംഭവമാണ്. നമ്മൾ എന്താ പറയുക, ഈ ചൈനീസ് റെസ്റ്റോറൻറ്റുകളിലും മറ്റൊക്കെ പോകുമ്പോൾ ചിയാങ് മലയ അവിടെയൊക്കെ പോകുമ്പോൾ കിട്ടുന്ന സോസിൻ്റെ അതേ ടേസ്റ്റാണ് പോച്ചോങ് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെ ഈ സോസ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വാങ്ങിക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റ് ആയിരിക്കും. പ്രൊമോഷനൊന്നും അല്ല കേട്ടോ.